നമ്മുടെ മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ ഗീതാ മധു, ട്രഷറർ ഗീതാ മധുവിനെ ക്ഷണിക്കുന്നു.
ഗുരുദേവ തൃപ്പാദങ്ങളെ പ്രണമിച്ചുകൊണ്ട് ഉണ്ടാകും. ഒരുപാട് പ്രശ്നങ്ങൾ നിന്നുകൊണ്ട് തന്നെയാണ്. പ്രത്യേകിച്ച് നേരത്തെ ഞാൻ പറഞ്ഞു, കുടുംബ പ്രശ്നങ്ങളെല്ലാം നമ്മുടെ കയ്യിലാണ്. ആ കുടുംബത്തിൽ നിന്നാണ് നമ്മൾ സംഘടനാ പ്രവർത്തനത്തിലേക്ക് വരുന്നത്. അപ്പോൾ ആ നേതൃനിരയിലേക്ക് വരുമ്പോഴേ അവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനം കൊടുക്കേണ്ടത് നമ്മൾക്ക് മേലെ ഇരിക്കുന്ന തലപ്പത്തിൽ. പിന്നെ ഉള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഈ അസൂയ വരും, ഒരു ഈഗോ വരും. അത് വന്നു കഴിഞ്ഞാൽ പ്രവർത്തനം അവിടെ നിശ്ചലമാകും. ഇപ്പൊ എന്റെ സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, പലയിടത്തും കാണുന്ന ഒരു കാഴ്ചയുണ്ട്. നമ്മൾക്ക് പ്രിയപ്പെട്ട ആൾക്കാർ ഒരുപാട് പേര് കാണും. സംഘടനയ്ക്കകത്ത് വരുമ്പോഴേ പലയിടത്തും വനിതാ സംഘം പ്രവർത്തനം നിശ്ചലമാകുന്നത് നമ്മുടെ പ്രവർത്തന യൂണിയൻ ആയിരുന്നാലും ശാഖയ്ക്കകത്തായിരുന്നാലും പ്രവർത്തനത്തിലേക്ക് വന്നു കഴിയുമ്പോഴേ ഈ രണ്ട് വിഭാഗമായിട്ട് മാറും. വരരുത്. നമ്മൾ നിൽക്കുന്നത് സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്. യോഗം നിർദ്ദേശിക്കുന്ന, യോഗം നടപ്പിലാക്കുന്ന കാര്യങ്ങൾ യൂണിയൻ വഴി നമ്മുടെ കയ്യിലേക്ക് എത്തുമ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ആ യൂണിയന്റെ അംഗീകാരത്തോടുകൂടി, യൂണിയന്റെ സമ്മതത്തോടുകൂടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് ശാഖയിലായിരുന്നാലും യൂണിയൻ തരുന്ന നിർദ്ദേശം ശാഖയിൽ നിന്ന് വേണം പ്രവർത്തിക്കാൻ വേണ്ടി. ചിലര് സ്ഥാനത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ സ്വന്തം തീരുമാനം ആണ്, പിന്നെ അവിടെയും പ്രശ്നം തുടങ്ങും. അപ്പൊ നിങ്ങളുടെ പല കുടുംബത്തിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. പരസ്പരം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യാൻ പഠിക്കുക. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴേ അത് നമ്മൾ തന്നെ ഒതുങ്ങി പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മുടെ സമുദായ സംഘടനയിൽ എവിടെ എന്താണ് ചെയ്യേണ്ടത്, ആ സംഘടനയിൽ കൂടി മറ്റുള്ളവരിലേക്ക്, നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഗുരു ആരാണെന്നും ഗുരുധർമ്മം എന്താണെന്നും ഗുരുദേവ കൃതികളെ കുറിച്ചുമൊക്കെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക എന്നതാണ് ഒന്നാമത്തെ നമ്മുടെ ലക്ഷ്യം. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് സമയം വേണം. ഇല്ലേ? ഒരു പാനൽ തന്നിട്ടുണ്ട്. ആ പാനലിലെ അംഗങ്ങളെ പറയാം. അവരെ ആ പേര് വിളിക്കുന്നവരെ എണീറ്റ് നിൽക്കുക. നിങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ കൈയടിച്ച് പാസ്സാക്കുകയും വേണം. പ്രസിഡന്റായിട്ട് ശ്രീമതി ഗിരിജാകുമാരി തേരണി. Vice president Jayakumari Parassala. Secretary Shrimati Anithakumari Thattittambalam. Treasurer Shrimati Anithakumari പഴയ ഉച്ചക്കട.
കേന്ദ്ര സമിതി അംഗങ്ങളായിട്ട് ശ്രീമതി ജലജ തട്ടിക്കപ്പാൽ, ഇന്ത്യ മണ്ണങ്കോട്, ശ്രീമതി ഉപ്പകുമാരി ഓണങ്കോട്. കമ്മിറ്റി അംഗങ്ങളായി ശ്രീമതി മഞ്ജു കുളമന്തരയ്ക്കൽ, ശ്രീമതി അംബിക പാലിയോട്, ശ്രീമതി ശ്രീകല കൊറ്റാമം പരിശുലയ്ക്കൽ.
അംബിക പാലിയോട്.
എന്നെ കണ്ടുവിടണേ, അപ്പുറത്തെ നല്ല നിങ്ങളെ കിട്ടുള്ളൂ.
ശ്രീകല.
ശ്രീകല.
ഇങ്ങോട്ട് ഒതുക്കണേ.
ശ്രീകല ആരാണ്?
രാജി.
ശ്രീമതി രാജി കൊടിത്തറക്കുഴി.
ഇനി ഇത് കൂടാണ്ട് മേഖലകൾ തിരിച്ചിട്ടേ.
ഒരാൾ വേണം.
കൊടിത്തറക്കുഴി.
ഇനി ഈ കമ്മിറ്റിയിൽ പൂർണ്ണമാകണം എന്നുണ്ടെങ്കിൽ ഒരാളുകൂടെ വേണം.
അതെങ്ങനെ
ആർക്കാണ് സ്വന്തം മനസ്സോടുകൂടി ഈ കമ്മിറ്റിയിൽ പ്രവർത്തിക്കാൻ താല്പര്യമുള്ളത്?
കമ്മിറ്റിയിൽ
ശാന്തകുമാരി.
ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് നല്ലൊരാളാണ് കേട്ടാ.
ഒരു ശാഖയിൽ നിന്ന് രണ്ടുപേരായി. ആ ശാഖയിൽ പറ്റില്ല, ഒരു ശാഖയിൽ നിന്ന് രണ്ടുപേരായി.
ഇത്രയും പേരോട് ഈ ഞങ്ങ വായിട്ടലച്ചിട്ട് ഞാൻ നിൽക്കാന്ന് പറഞ്ഞ ഒരാൾക്ക് ചാടി എൻ്റെ കൂടെ ആദ്യം എണീക്കുന്നവർക്ക് ചാൻസ് ഉള്ളട്ടാ.
ചേട്ടാ, ഇവര് കൊള്ളാം എല്ലാവരും.
അല്ലെങ്കിൽ ആ അതെ, നല്ലൊരു കൈ.
പേരെന്താണ്?
ഏതിതാ?
രമ. അപ്പൊ ശ്രീമതി രമ,
ഇവിടെ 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 ഹലോ, ഇത്
പാറശാല
ശാഖ ഏത്? ശാഖ, ശാഖ ഏത്?
യൂണിയന്റെ പോഷക സംഘടനയായ വനിതാ സംഘത്തിന്റെ 3 വർഷത്തേക്കുള്ള കമ്മിറ്റിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്.
ചേച്ചിയുടെ ശാഖ ഏതാ?
അപ്പോ
ശാഖ ഏത്? മണ്ണങ്കോട്.
പറയുന്നു.
ഭാരവാഹികളെല്ലാം കണ്ടല്ലോ.
ഇത് കൂടാതെ 3 പേരെ വെച്ച് 4 മേഖലകളായിട്ട് തിരിച്ചിട്ടേ.
അത് ഇതിപ്പം നമ്മുടെ യൂണിയൻ കമ്മിറ്റിയാണ്. ഇപ്പൊ പ്രവർത്തനം നമുക്കറിയാം നിശ്ചലമായി കിടക്കുന്ന ഒരു അവസ്ഥയാണ്. ആ പ്രവർത്തനം സുഗമമാക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ യൂണിയനെ മൂന്നായിട്ട് തിരിച്ചിട്ട് ഓരോ മേഖലയിൽ നിന്നും 4 പേരെ കൂടി എടുത്ത് 12 അംഗ കമ്മിറ്റി, സബ് കമ്മിറ്റി കൂടെ വരും. അത് പിന്നീട് യൂണിയൻ ഭാരവാഹികൾ അത് എടുക്കുന്നതായിരിക്കും. ഇപ്പൊ വേണോ? വേണ്ടല്ലോ, അത് പിന്നെ എടുത്തോട്ടെ. ഇപ്പം താല്പര്യം. അപ്പൊ ഇതൊന്ന് ഡിക്ലെയർ ആയിട്ട്. അപ്പൊ ഈ കമ്മിറ്റി അടുത്ത 3 വർഷക്കാലത്തേക്കാണ്.
ഇത് ഒരാൾ ഇവരെടുക്കണം, കൊള്ളാം. അല്ല, അവരെല്ലാത്തിനും നല്ല താല്പര്യമുള്ള ആളാണ്.
നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം, സഹായങ്ങൾ ഉണ്ടാകണം, പ്രാർത്ഥന ഉണ്ടാകണം.
ഇവര് അംഗീകരിച്ചൊക്കെ ഒരു നല്ല കൈയടി കൊടുക്ക.
ഇവരെ അംഗീകരിച്ചിട്ട് കൈയടിച്ച്
ഞാൻ ഓരോ മേഖലയിൽ നിന്ന് ഒരു 4 പേര് വെച്ചൊന്ന് എഴുന്നേറ്റേ.
ആര്?
ഏതൊക്കെ സാറേ, അതെ, ഏത് ശാഖയാണ്?
നമ്മുടെ ഇവിടെ വിളിക്കാത്ത ശാഖകൾ, അതായത് വന്ന് പേര് തരാത്ത ശാഖകളുണ്ട്. അപ്പൊ ആ ശാഖകളിൽ നിന്ന് വന്നിട്ടുള്ളവര് നമ്മൾ അതായത് പാലിയോട് ആ മേഖലയിലോട്ട് വരുമ്പോ ഒരു മേഖലയായിട്ട് എടുക്കാം. രണ്ടാമത് ഇങ്ങോട്ട് തട്ടാമ്പലം കാരക്കുണം ഇങ്ങോട്ട് വരുന്ന ഒരു മേഖല, റോഡിന്റെ ഇപ്പുറത്ത് ഒരു മേഖല, അങ്ങനെ മൂന്ന് മേഖലയായിട്ട്. അതായത് ഇവിടെ വരുമ്പോ പിന്നെ അത് നമ്മളെ റോഡിന്റെ ഇങ്ങോട്ടെന്ന് പറയുമ്പോൾ പൂഴിക്കുന്ന്.
കൊല്ലയിൽ സിന്ധു കൊല്ലയിൽ.
ഇനി ആരെങ്കിലും ഉണ്ടോ? ഇല്ല.
സബ് കമ്മിറ്റി. ഇനി ഒരു കാര്യം കൂടെ പറയാനുണ്ട്. കാരണം ഇവിടെ ഉള്ള 12 അംഗ കമ്മിറ്റിയും 13 അംഗ സബ് കമ്മിറ്റിയും നിങ്ങളെല്ലാവരും ഓരോരുത്തർക്കും ഒരു സ്ഥാനം മാത്രമേ കിട്ടുള്ളൂ. ആ സ്ഥാനങ്ങളിലാണ് ഓരോരുത്തർ ഇരിക്കുന്നത്. പക്ഷേ നമ്മൾ ഓർക്കണം, എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിൻ്റെതായ ആ ഇത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നീ എന്നോട് പറഞ്ഞില്ല, അവൾ എന്നെ അറിയിച്ചില്ല എന്നുള്ള ഒരു പറച്ചിലൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മളെല്ലാം ഒരുമിച്ചാണ്, നമ്മൾക്ക് എല്ലാവർക്കും ഉത്തരവാദിത്വം ഒന്നാണെന്നുള്ള ചിന്തയിൽ പ്രവർത്തിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും പരാതിയും പരിഭവവും ഒന്നും പാടില്ല.
സെക്രട്ടറി ആരാണ് ഇതിലാ? സെക്രട്ടറി
സെക്രട്ടറി അനിതകുമാരി.
മോളെ, ഇവരുടെ എല്ലാവരുടെയും പേരുണ്ട്. മോളെ, ഇവരുടെ ഫോൺ നമ്പർ ഈ കൊച്ചുമായിട്ട് എഴുതി മേടിച്ചിട്ട് വേണം ഇവരെ വിടാൻ. വേഗം എഴുതിക്കോ.
അപ്പൊ അടുത്ത ഒരു കമ്മിറ്റി, നിങ്ങളുടെ ഒരു സംയുക്ത കമ്മിറ്റി നിങ്ങൾക്ക് ഇപ്പൊ നിശ്ചയിക്കണം. ഞങ്ങളെല്ലാം പോയി കഴിയുമ്പോൾ നിങ്ങൾ ഇവിടെ ഇരുന്ന് നിശ്ചയിക്കുക അടുത്ത സബ് കമ്മിറ്റി, സംയുക്ത കമ്മിറ്റി എന്ന് നടത്താമെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നമ്മുടെ പൂർണ്ണമായിട്ടുള്ള യൂണിയൻ കമ്മിറ്റിയോട് പറയുകയാണ്, നിങ്ങൾക്ക് സൗകര്യമുള്ള, എല്ലാവർക്കും സൗകര്യമുള്ള ഒരു ദിവസം, മാസത്തിൽ ഒരു ദിവസം ആ സമയം ദിവസവും സമയവും നിശ്ചയിക്കണം. തോന്നും പോലെയല്ല. അത് നിശ്ചയിച്ചിട്ട് അതനുസരിച്ച് കമ്മിറ്റികൾ കൂടുക. ഇപ്പൊ പ്രസിഡന്റ് വരാൻ പറ്റിയില്ല, വൈസ് പ്രസിഡന്റ് അധ്യക്ഷതയിൽ കൂടുക.
ഇപ്പൊ
പക്ഷേ യൂണിയൻ കമ്മിറ്റിയുടെ അംഗീകാരത്തോടു കൂടിയാവണം കൂടേണ്ടത്.
ഈ യൂണിയനിൽ നിന്ന് ഒരാളെ കോർഡിനേറ്റർ ആയിട്ട് കൊടുക്കണം കേട്ടോ വനിതകൾ.
യൂണിയൻ കൺവീനർ ഉണ്ടാകണം. യൂണിയൻ കമ്മിറ്റി വന്നതിന് ശേഷം മാത്രമേ അതിൽ സെക്രട്ടറിക്ക് കമ്മിറ്റി നിശ്ചയിക്കുന്ന ഒരാളും കൂടെയാണ് നമ്മുടെ കമ്മിറ്റിയിൽ ഉള്ളത്. പക്ഷെ ഇവിടെ ഇപ്പൊ കൺവീനർ മാത്രമേ ഉള്ളൂ. അപ്പൊ കൺവീനറെ ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം ഏതൊരു കാര്യവും തീരുമാനിക്കാനും കമ്മിറ്റി കൂടാനുമൊക്കെ. അത്
26-ാം തീയതി 3 മണിക്ക് പറ്റുമെങ്കിൽ ഫിക്സ് ചെയ്തോ.
26-ാം തീയതി 3 മണിക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ സംയുക്ത കമ്മിറ്റി ഫിക്സ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് തൊട്ടടുത്ത് തന്നെ പാറശാല ഇളക്കി മറിക്കുന്ന രീതിയിൽ ഒരു വനിതാ സംഗമം വെക്കുക. ഞങ്ങളെല്ലാം ക്ഷണിക്കുക.
നമസ്കാരം. നമ്മൾ ഇന്നിവിടെ നല്ല വളരെ ശക്തമായ ഒരു യൂണിയൻ കമ്മിറ്റിയാണ് എടുത്തിരിക്കുന്നത്. 12 അംഗ യൂണിയൻ കമ്മിറ്റിയും 12 പേരടങ്ങുന്ന സബ് കമ്മിറ്റി, മൂന്ന് രീതിയിൽ സബ് കമ്മിറ്റി.
അപ്പോ ഇവിടെ നേരത്തെ വന്നിട്ട് ഈ കമ്മിറ്റികളെടുത്ത് നിങ്ങൾ ശാഖകളിൽ നല്ല കമ്മിറ്റി എടുത്ത് പ്രവർത്തന നല്ല ശക്തമാക്കിയിട്ട് ഒരു ദിവസം, അതായത് ഉടനെ തന്നെ ഒരു 6 മാസം കൊണ്ട് എല്ലാ ശാഖയിലും നിങ്ങൾ കമ്മിറ്റി എടുത്ത് എല്ലാ സബ് കമ്മിറ്റികളും എടുത്ത് ക്ലിയർ ആക്കിയിട്ട് ഒരു ദിവസം തന്നെ വലിയൊരു ഓഡിറ്റോറിയം ബുക്ക് ചെയ്യണം. അതിലെ ഒരു ദിവസത്തെ വനിതാ നേതൃത്വ ക്യാമ്പ്, അതായത് നമ്മുടെ ഷീബ ടീച്ചറൊക്കെ വന്ന് നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രഭാഷണവും ക്ലാസ്സും ഒക്കെ എടുക്കും, നിങ്ങളെ നല്ലൊരു പ്രവർത്തകരാക്കി മാറ്റും. അതിൽ ഒരു സംശയവും വേണ്ട. ഒരു ദിവസം ഫുള്ളായിട്ടുള്ള ഒരു നല്ലൊരു നേതൃത്വ ക്യാമ്പ് വെക്കണം. അത് നിങ്ങൾ ഈ കമ്മിറ്റി തീരുമാനിച്ച് എല്ലാ ശാഖകളിലും പറയുന്ന വനിതകളായിരിക്കണം. അതാണ് പാറശാലയുടെ ഇത്. അവിടെ ജനറൽ സെക്രട്ടറി അറിയിക്കണം അത്രയും ശക്തമായി എന്ന്. ഇനി 6 മാസം കൊണ്ട് വനിതകൾ അത്രയും ശക്തമായി എന്ന് അവിടെ നമ്മൾ അറിയിക്കണം. അപ്പൊ ആ രീതിയിൽ പിന്നെ നമുക്ക് നിങ്ങൾ നേരത്തെ ശാഖകളിൽ ഇവിടെ ലാസ്റ്റിലാണ് അത്.